ഷാനവാസൊക്കെ എന്തോ ചെയ്യണോ എന്തോ ഇല്ലേ, ഒന്നും വരാതിരുന്നാൽ മതിയായിരുന്നു പാവത്തിന്. സത്യം എന്ന് പറയുന്നുണ്ട് നൂറ. ഇന്ന് 5 ടാസ്ക് ഉണ്ടാവുമെന്ന് നൂറ പറയുന്നു. അപ്പോൾ അനുമോൾ ചോദിക്കുന്നു, ഇന്നോ? ചുമ്മാ അവിടെ ഇരിക്കണേ പേടിപ്പിക്കാതെ, ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളെന്ന് നൂറ പറയുന്നു. അനുമോൾ പറയാണ്, ശരിക്കും അനീഷേട്ടനെ ഇപ്പം സംസാരിക്കുമ്പോഴൊക്കെ ഇനി കെട്ടുന്ന പെണ്ണിനോടൊക്കെ ഭയങ്കര സ്നേഹമായിരിക്കും കേട്ടോ. ആയിരിക്കും. അതെന്താന്ന് ആദില ചോദിക്കുന്നുണ്ട്. ആയിരിക്കും, ഭയങ്കര കെയറിങ്ങും സ്നേഹവും ഒക്കെ ആയിരിക്കും. ആദില പറയുന്നുണ്ട്, പുള്ളി ഒരു റിലേഷൻഷിപ്പിലൊക്കെ എങ്ങനെ ആയിരിക്കും നമുക്കറിയത്തില്ലല്ലോ. അനുമോൾ ചോദിക്കുന്നുണ്ട്, ഇപ്പം ഞാൻ എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങൾക്കറിയാൻ പറ്റുമോ? അത് വേറെയാണ്. ഒരു എക്സാമ്പിൾ പറയാം, അക്ബറും അക്ബറിൻ്റെ വൈഫും അവർ തമ്മിലൊരു കെമിസ്ട്രി ഉണ്ടാവും. അതെന്താണെന്ന് നമുക്കറിയത്തില്ല. നമുക്ക് അക്ബറിനെ കാണുമ്പം തോന്നത്തില്ലേ, ഇവൻ എന്തൊരു സ്വഭാവം, ഈ സ്വഭാവം വെച്ചിട്ട് ആ പെണ്ണിൻ്റെ അടുത്ത് എന്ന് നമ്മൾ ചിന്തിക്കാറില്ലേ? അവർ തമ്മിലൊരു കെമിസ്ട്രി ഉണ്ടാവും. അതുപോലെ അനീഷേട്ടനും അനീഷേട്ടൻ കെട്ടാൻ പോകുന്ന പെൺകുട്ടിയും അതുപോലെ ആയിരിക്കും. അതിവിടെ കാണിക്കാൻ പറ്റില്ലല്ലോ എന്തായാലും. അപ്പോൾ ആദില ചോദിക്കുകയാണ്, എന്നെ ഇവളെയും വെച്ച് നിനക്ക് ആർക്കാ പക്വതയുള്ളതായിട്ട് തോന്നുന്നത്? അപ്പോൾ അനുമോള് പറയാണ്, രണ്ടിനും ഇല്ല, പക്വതയില്ല, പിന്നെ ഒന്നും പറയുന്നില്ല, എന്തൊക്കെയോ ഇങ്ങനെ പറയാൻ വരുന്ന കണക്ക് നിർത്തുന്നു. നിനക്ക് തീരെയും പക്വതയില്ലെന്ന് ആദില പറയുന്നു. ആ അത് ശരിയാ, എനിക്ക് പക്വതയില്ല എന്ന് പറഞ്ഞിട്ട് അനുമോള് പറയുന്നുണ്ട്, ചില കാര്യങ്ങൾ ഇവക്ക് നല്ല ഒരു പക്വതയൊക്കെ ഉള്ളതായിട്ട് തോന്നുന്നുണ്ട്, ചില കാര്യങ്ങൾ ഇവൾ വളരെ മോശമാണ്, ചില കാര്യങ്ങൾ നീ വളരെ പക്വതയുള്ളതായിട്ട് തോന്നുന്നുണ്ട്. എനിക്ക് ഇവൾക്കുള്ള ക്വാളിറ്റി ഒന്ന് പറയാനായിട്ട് അനുമോളോട് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയും, എനിക്ക് വയ്യ, ഒന്നത് വയറുവേദന എടുക്കുന്നു, അവിടെ ക്വാളിറ്റി. അതിൽ പറയാണ് ഇവള് ബോംബിട്ട് ബോംബിട്ടെന്ന്. അപ്പോൾ അനുമോൾ പറയാം, അത് ആദ്യം അതിൻ്റെ കറക്റ്റായിട്ടുള്ള വേർഡാണ് യൂസ് ചെയ്തത് അതിൽ. അപ്പോൾ അനുമോൾ പറയാം, എന്തൊരു വൃത്തികേടാ, നീ വേറെ എന്തെങ്കിലും വാക്ക് യൂസ് ചെയ്യ്, എന്തൊക്കെയാണ് ഈ പറയുന്നത്, നൂറ് അങ്ങനെ ചെയ്യുന്നതാണ് ആദില പറയുന്നത്. അപ്പോൾ അനുമോൾ പറയാണ്, രണ്ടെണ്ണവും ഇറങ്ങിയിട്ടുണ്ട് ബിഗ് ബോസ് ഹൗസിനകത്ത് ഇതൊക്കെ ചർച്ച ചെയ്യാനായിട്ട്. അനുമോൾ പറഞ്ഞിട്ട് നിങ്ങളൊന്നും മിണ്ടാണ്ടിരിക്കുക, ഇതൊക്കെ മൈക്കിൽ കൂടെ പുറത്ത് വിട്ടിട്ടുണ്ടാവും, ബിഗ് ബോസ് വിട്ടിട്ടുണ്ടെങ്കിലോ ഇതൊക്കെ എല്ലാവരും പ്രേക്ഷകരെല്ലാം കേൾക്കുകയായിരിക്കും, ഇതൊക്കെ നിങ്ങളൊന്നും മിണ്ടാണ്ടിരിക്കുക. അപ്പോൾ ആദില പറയാ, ബിഗ് ബോസും വിട്ട് കാണുമല്ലോ ഇതൊക്കെ, 100 ദിവസം ഇങ്ങനെ പിടിച്ചു നിർത്താൻ പറ്റുമോ, എന്തൊരു വൃത്തികേടാണെന്ന് നോക്കി ഇവരൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നത്. മുന്നത്തെ സീസണിലെ റിനോഷ് കയ്യിൽ നിന്ന് പോയാൽ പോയെന്നുള്ള ചോദ്യത്തിന് റിനോഷ് പറഞ്ഞ ആൻസർ ലാലേട്ടൻ്റെ അതിനെപ്പറ്റിയൊക്കെ പറയാണ് ആദില. എന്തായാലും ഇവർ പറയുന്നതൊന്നും ഇവർക്കൊരു ചമ്മലും നാണക്കേടും ഒന്നുമില്ല, ക്യാമറയിലൂടെ ഇത് പുറത്ത് പോകുമെന്നുള്ളതൊന്നും നോക്കുന്നില്ല.